രണ്ടാം ദിവസം സ്കൂളിൽ പോകാനായിട്ട് ഇനി റെഡി ആയി നിൽക്കുകയാണ്. ഫുൾ ബാഗും ലഞ്ച് ബാഗൊക്കെ ആയിട്ട്. ഇങ്ങോട്ട് വരുത്താ.
പോവാണ്.
എവിടക്ക പോണേ?
എന്നാ പോട്ടോ.
ഏ ഇജ് ബാലവാടിക്ക് പോവാ?
എവിടുക്കത് ഒറ്റക്ക് പോണ്?
തനുട്ടി ഈ എവിടക്ക പോണേ? തനുട്ടി എല്ലാരും പോവാണല്ലേ? പാത്തൊക്കെ പോവാണല്ലേ ഇന്ന്? അങ്ങനെ ഇന്ന് സ്കൂളിൽ പോയി. പിന്നെ പാത്തു അതിനൊക്കെ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ തനുട്ടി ഇങ്ങനെ ഓലെ കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഇന്ന് പോയപ്പോൾ ഇങ്ങനെ വാശി പിടിച്ച് ഓളെ കൂടെ പോകണം പറഞ്ഞ് ഇനി ഇവർ കൊണ്ടുപോകുമോ നോക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കും.
പിന്നെ
അതിനുട്ടാ, അതിൻ്റെ ടീച്ചറെ പേരെന്താ? ഏ പറേ. അതിൻ്റാ
ഓന്റെ ടീച്ചറിന്റെ പേരൊന്നും അറിയില്ല.
അനക്ക് ഫ്രണ്ട്സ് ഉണ്ടോ? ഫ്രണ്ട്സ് ഉണ്ടോ? കാക്കുവിന് ഫ്രണ്ട്സ് ഉണ്ടോ? ചോദിച്ചോക്കാ, ചോദിച്ചോക്കാ.
മുടി വേണം.
നാളെ പോവോ ബാലവാടിക്ക്? പോവോ? എന്താ എനിക്ക് കിട്ടിയെന്നല്ലേ?
മാമ വരുന്നുണ്ടോ?
ബിരിയാണി കിട്ടിയോ?
മാമ വരുന്നുണ്ടോ? ആണ്. കൈ പിടിച്ചിട്ടുണ്ട് പോണ്.
ഒരു ടാറ്റ എന്നാണ് എല്ലാരും? ടാറ്റ എന്നാ? ടാറ്റ എന്നാണ്? ടാറ്റ ടാറ്റ. ഓക്കെ, കറങ്ങിക്ക ഒന്ന്, കറങ്ങിക്ക തനുട്ടി, കറങ്ങിക്ക ഒന്ന്. എല്ലാവരും സ്കൂളിൽ പോയപ്പോൾ തനു ഇങ്ങനെ ബോറടിച്ച് നടക്കുകയാണ് ഓരോ പരിപാടി കൂടെ.
അതെന്ത് തനു? പൂവോ? ഇലല്ലേ? എന്തിനാണത്?
പറ്റന്ന പറ്റന്ന പറ്റന്ന.
പൈസ തരുമോ?
വേണ്ട വേണ്ടട്ടോ വേണ്ട പേട്ടിട്ടണ്ട. അമ്മ.
ഉം? ആരെ ചെരുപ്പ് ഇട്ടിക്കണു? ആരെ ചെരുപ്പ് ഇട്ടിക്കണു? ഏ, താത്ത എവിടെ?
താത്തോടെ.
എവിടെ താത്ത?
പമ്മണ്ടിലോയി.
വണ്ടിയിൽ പോയോ? അയിനുട്ടനോ
പോയി.
പോയോ?
പോയി.
എല്ലാരും എങ്ങോട്ടാ പോയേ?
അയാൾ വായി.
ഉക്കുളുക്ക് പോയേ?
കുളിക്കോയി.
തനുട്ടി സുന്ദരിയായോ? ഇത് ആരെ ചെരുപ്പാ?
താത്തണ്ട.
താത്താന്റെ. ദിനുട്ടൻ എവിടെ
കട്ടുവായി.
പോയോ? ഈ എവിടുക്ക പോണേ? ഏ, വണ്ടിയിൽ പോവാ? ഉക്കുളുക്കോ? ഏ, ദിനുട്ടനെ കൊണ്ടുപോവോ? വാവേ. ഉം. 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 വേണ്ടേ? ഇത് ആരെ വണ്ടിയാ? ആരെ വണ്ടി ഓട്ടുക? തക്കുട്ടിന് വണ്ടിയാ?
കക്കൂട്ടിയുടെ കണ്ട കക്കൂട്ടിയുടെ.
തക്കുട്ടിയോ? തക്കുട്ടീനെ കാണണോ? ഇഷ്ടായോ സ്കൂൾ? ഇഷ്ടായോ? ഇനു എന്താ മിസ് പറഞ്ഞേ?
അതോ മിസ്സുണ്ടല്ലോ പിന്നെ ചീത്ത പറഞ്ഞു.
ഉം. ഉം. ചീത്തേ
ആ അയച്ചത് ഇല്ലല്ലോ, കുട്ടികളെ ചീത്ത നിൽക്ക ബാക്കി കുട്ടികളെ.
ഉം.
മച്ചേ, ഞാൻ കണ്ടില്ല.
തന്നെ. ഉം. നല്ല കുട്ടിയില്ലേ? ഒന്ന് നോക്കട്ടെ.
മച്ചേ, ഉറങ്ങിയ കുട്ടികളും നോളച്ചേ. ഞാൻ ഉറങ്ങിയില്ല. എന്തിനാ ഉറങ്ങില്ല? അങ്ങോട്ട് ഉറങ്ങാൻ.
വെള്ളം കുടിച്ചില്ലേ?
കുടിച്ചു.
ബാത്റൂം പോകാനൊന്നും ഉണ്ടായിരുന്നില്ല? ഇഷ്ടായില്ലേ സ്കൂള്?
അമ്മ.
പാർക്കിൽ കളിച്ചോ ഒന്ന്?
ഏ?
പാർക്കിൽ കളിച്ചോ?
നോ, മൈന് ടീച്ചർ പറഞ്ഞില്ല.
തന്നെ.
പാർക്ക് കളിച്ചാന്.